സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയാറിന് ഞായറാഴ്ച രാവിലെ ഒമ്പത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ വാട്ടർ ഓഫ് ലൈഫ് ഫൗണ്ടേഷൻ കേരളയുടെ ആഭിമുഖ്യത്തിൽ തൃശൂർ വിവേകോദയം ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്ന യൂറിൻ തെറാപ്പി സംസ്ഥാന സമ്മേളനത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. രണ്ടായിരത്തി രണ്ടിലാണ് കേരളത്തിൽ ഇന്ന് ആരോഗ്യരംഗത്ത് ചെറിയ ചലനമെങ്കിലും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന യൂറിൻ തെറാപ്പി എന്ന ആശയത്തിന് ബീജാവാപം ചെയ്യപ്പെട്ടത്. അതിനു മുമ്പും ചില ചെറിയ തരം പുസ്തകങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ചിലർ ഇറക്കിയിട്ടുണ്ടെങ്കിലും ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ ഈ ആശയത്തിന് പ്രചാരം ലഭിച്ചിരുന്നില്ല. മാത്രമല്ല, യു ടി സംബന്ധമായ ശാസ്ത്രീയ വിവരങ്ങളൊന്നും തന്നെ ആ പുസ്തകങ്ങളിൽ ലഭ്യമായിരുന്നുമില്ല. കോഴിക്കോട് കേന്ദ്രീകരിച്ച് ചില ചെറിയ ക്ലാസുകളും ചർച്ചകളുമായി മുന്നോട്ട് പോകവേ യൂറിൻ തെറാപ്പിയിലൂടെ കണ്ഠാർബുദം സുഖപ്പെട്ട വ്യക്തിയും തമിഴ്നാട്ടിൽ ഹോമിയോ ഡോക്ടറുമായ സിസ്റ്റർ കാറ്റലിനാണ് കോലാപൂരിൽ യൂറിൻ തെറാപ്പിയുടെ ഒരു ദേശീയ സമ്മേളനം നടക്കുന്ന വിവരം ശ്രീ പി എൻ ദാസിനെയും എന്നെയും അറിയിച്ചത്. ചില സുഹൃത്തുക്കളോടൊപ്പം ഞങ്ങൾ കോലാപൂർ സമ്മേളനത്തിൽ പങ്കെടുത്തു. പിന്നീട് കോലാപൂരിൽ തന്നെ നടന്ന, മഹാരാഷ്ട്രയിലെ കോലാപൂരിൽ തന്നെ നടന്ന ഗവേഷണ സെമിനാറിലും ഞങ്ങൾ പങ്കെടുത്തു. രാജസ്ഥാനിലെ ജോധ്പൂരിൽ പിന്നീട് നടന്ന ദേശീയ സമ്മേളനത്തിൽ ഞങ്ങളോടൊപ്പം മുപ്പതോളം പേർ കേരളത്തിൽ നിന്നും പങ്കെടുക്കുകയുണ്ടായി. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ മാതൃഭൂമി ബുക്സ് യൂറിൻ തെറാപ്പി എന്ന പുസ്തകം പുറത്തിറക്കിയതോടെയാണ് ഈ ആശയത്തിന് കേരളത്തിൽ വ്യാപകമായ പ്രചാരം സിദ്ധിച്ചത്. നൂറുകണക്കിന് സെമിനാറുകൾ ഇതിന് ശേഷം കേരളത്തിലുടനീളം നടക്കുകയുണ്ടായി. സംസ്ഥാന സമ്മേളനവും ദേശീയ സമ്മേളനവും നടന്നു. രണ്ടു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നാം വീണ്ടും തൃശ്ശൂരിൽ ഒത്തുചേരുകയാണ്. പണച്ചെലവോ ദോഷകരമായ പാർശ്വഫലങ്ങളോ ഒന്നും ഇല്ലാത്തതും വളരെ ഫലപ്രദവുമായ യൂറിൻ തെറാപ്പി എന്ന ആശയത്തെ ജനങ്ങൾക്കിടയിൽ വ്യാപകമായി പ്രചരിപ്പിക്കേണ്ടത് ചികിത്സാ ചൂഷണത്തിനെതിരെ ചിന്തിക്കുന്ന മുഴുവൻ ആളുകളുടെയും കർത്തവ്യമാണ്. മൂത്രത്തെക്കുറിച്ചുള്ള പഴഞ്ചൻ വിശ്വാസങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, അവയ്ക്കെതിരെ ഉള്ള ഒരു പോരാട്ടമാണ് ഇത്. അതിനാൽ മുഴുവൻ ആളുകളും കുടുംബസമേതം പങ്കെടുത്ത് സമ്മേളനം വിജയകരമാക്കണം. ഇതിന് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാകുമെങ്കിലും ആരിൽ നിന്നും രജിസ്ട്രേഷൻ ഫീസ് പോലും വാങ്ങാൻ സംഘടന ആഗ്രഹിക്കുന്നില്ല. സമ്മേളന ചെലവിനും സംഘടനയുടെ ഭാവി പ്രവർത്തനങ്ങൾക്കും അത്യാവശ്യമായ തുക മാത്രം പിരിച്ചെടുക്കണം എന്ന് മാത്രമേ സംഘാടകർ ആഗ്രഹിക്കുന്നുള്ളൂ. ഈ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ചെലവില്ലാ ചികിത്സയെ പിന്തുണയ്ക്കുന്ന എല്ലാവരും സമ്മേളനത്തിലെ പങ്കാളിത്തത്തിലൂടെയും ധനസഹായത്തിലൂടെയും സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. വാട്ടർ ഓഫ് ലൈഫ് ഫൗണ്ടേഷന് വേണ്ടി T Narayanan Vattoli, president.